അഞ്ചാം ദിവസം ചൊവ്വാഴ്ചയിലേക്ക് എത്തപ്പെട്ട ദിലീപിൻ്റെ Prince And Family എന്ന് പറയുന്ന ചിത്രം ഇപ്പോൾ എങ്ങനെ ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാൻ അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിൻഡോ സ്റ്റീഫനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദിലീപിന്റെ കൂടെ ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദീഖ്, ജോണി ആന്റണി, ബിന്ദു പണിക്കരൊക്കെയാണ് പ്രധാന വേഷത്തിൽ സിനിമയിൽ എത്തിയിരിക്കുന്നത്. സിനിമക്ക് അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഈ ഒരു മൂന്ന് മണി കഴിഞ്ഞ സമയത്തും മണിക്കൂറിൽ ആയിരത്തി അഞ്ഞൂറോളം ടിക്കറ്റ്സുകൾ പെർ അവറിൽ ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നു. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ചിത്രത്തിന് വർക്കിംഗ് ഡേ വന്നു കഴിഞ്ഞാൽ ചിത്രം തീർച്ചയായിട്ടും ഹോൾഡ് ഓവർ ആവും, കേരളത്തിലെ പ്രധാനപ്പെട്ട വലിയ തിയേറ്ററിൽ നിന്നെല്ലാം സിനിമ ഉപേക്ഷിക്കും, അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഷോയും കാര്യങ്ങളെല്ലാം വെട്ടിക്കുറയ്ക്കും എന്നിങ്ങനെയുള്ള വിലയിരുത്തൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനെയെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് സിനിമ വിജയത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് സിനിമയുടെ അഞ്ചാം ദിവസമായ ചൊവ്വാഴ്ചയിലെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നും സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്നും എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് നാം പ്രതീക്ഷിക്കുന്നത്. ആദ്യ ദിവസം സിനിമയ്ക്ക് തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തോളം രൂപയായിരുന്നു കേരളത്തിൽ നിന്നും നേടാൻ സാധിച്ചത്. ആ ഒരു കളക്ഷൻ ഫിഗറിലേക്ക് വർക്കിംഗ് ഡേ ആയ അഞ്ചാമത്തെ ദിവസവും ദിലീപ് ചിത്രമായ Prince And Family എന്ന് പറയുന്ന ചിത്രത്തിന് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ സിനിമ വിജയത്തിലേക്ക് നീങ്ങുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ് അത്. വർക്കിംഗ് ഡേ ദിവസം സിനിമ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും സിനിമയ്ക്കൊരു വീക്കെൻഡ് വരുമ്പോൾ അവിടെയും നല്ല കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ചിത്രം ചേക്കേറുമെന്ന് തന്നെയാണ് ചൊവ്വാഴ്ച അഞ്ചാം ദിവസത്തെ ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. ദിലീപ് എന്ന താരത്തിന് ഇപ്പോൾ ശത്രുക്കൾ ഒട്ടനവധിയുണ്ട്. അവർക്കെല്ലാം ആഗ്രഹം ഈ ഒരു ചിത്രം വീണ് കാണണം എന്ന് തന്നെയാണ്. എന്നാൽ അവരുടെ ആഗ്രഹം അവരുടെ മനസ്സിൽ മാത്രമായിട്ട് നിൽക്കും. നല്ല സിനിമ ആരുടേതായാലും തിയേറ്ററിൽ വന്ന് കാണുമെന്നതിൻ്റെ latest ഉദാഹരണമാണ് Prince And Family എന്ന് പറയുന്ന ചിത്രം. കുടുംബ പ്രേക്ഷകരാണ് ഇപ്പോൾ സിനിമക്ക് നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയുന്ന വമ്പൻ റിപ്പോർട്ടൊന്നും Prince And Family എന്ന് പറയുന്ന ദിലീപ് ചിത്രത്തിന് നേടാൻ സാധിച്ചില്ലെങ്കിലും മോശമല്ലാത്ത കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അഭിപ്രായമാണ് സിനിമക്ക് കിട്ടിയത്. അത്തരത്തിലുള്ള കളക്ഷൻ തന്നെയാണ് സിനിമക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.